ബിഗ് ബോസ് ഹൗസിലെ സിജോ റോക്കി എന്നിവരുടെ വഴക്ക് മുഖേന സിജോനെ പിടിച്ച് റോക്കി തല്ലി. അതിനുശേഷം സംഭവ വികാസങ്ങളാണ് അവിടെ അരങ്ങേറിയത്. റോക്കിനെ നേരിട്ട് കൺഫെഷൻ റൂമിലേക്ക് ഓൺ the സ്പോട്ടിൽ ബിഗ് ബോസ് വിളിച്ചു. ബിഗ് ബോസ് വിളിച്ചതിനെ തുടർന്ന് റോക്കി റൂമിൽ പോയി ഭയങ്കര കരച്ചിലായിരുന്നു. മാപ്പ് പറഞ്ഞുകൊണ്ട് റോക്കി അവിടെ കൺഫെഷൻ റൂമിലിരുന്ന് കരഞ്ഞു. ആറു വർഷത്തെ എൻ്റെ എൻ്റെ ത്യാഗമായിരുന്നു ബിഗ് ബോസ് എന്ന് പറയുന്നത്, പക്ഷെ എല്ലാം കൈവിട്ട് പോയി, കയ്യിൽ നിന്ന് പോയി. അതിനുശേഷം റോക്കി അവിടെ ഇരുന്ന് സോറി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം മെഡിക്കൽ റൂമിൽ പോയ സിജോ തിരിച്ചു വന്നു. സിജോനോട് അർജു സിജോ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു അർജുനോട് സംസാരിക്കണമെന്ന്. അർജുൻ അവിടേക്ക് ചെന്നു. അപ്പോൾ അർജുനോട് പറയാണ്, എടാ ഞാനായാലും ഫ്രണ്ട്സായാലേ ഫ്രണ്ട്സല്ലേ, ഇങ്ങനെ പിടിച്ച് അടിക്കൊന്നുമില്ല, അവന് എന്ത് പറ്റിയെന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ശരണ്യ വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട് അവൻ വന്നു എന്ന് അർജുൻ. അപ്പോൾ ശരണ്യ പറഞ്ഞു, ഏയ് ഇല്ല, ആ വഴിക്ക് പോയിന്നാണ് തോന്നണേന്ന് പറഞ്ഞു. അപ്പോൾ സിജോ പറഞ്ഞു, എനിക്ക് അവനോട് പ്രശ്നമൊന്നുമില്ല, അവൻ തിരിച്ചു വന്നോട്ടെ, ഞാനതൊക്കെ ഇഗ്നോർ ചെയ്യുന്നു, അവനൊരു കുഴപ്പമില്ലാണ്ട് അവൻ തിരിച്ചു വന്നോട്ടെ എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിജോൻ്റെ നല്ല മനസ്സ് നമുക്കവിടെ കാണാം. റോക്കിയുടെ റോക്കിക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്ത് ചില സമയത്ത് നമ്മുടെ തലയ്ക്കകത്ത് ഓളം വെട്ടില്ലേ, ആ ഓളം വെട്ടിൽ ആരുടെ റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി.